ആക്ച്വലി ബിഗ് ബോസിന്റെ ഉള്ളിൽ പ്രോപ്പർട്ടി ഡാമേജ് ഒക്കെ പ്രോപ്പർട്ടി ഡാമേജും ഫിസിക്കൽ അസോൾട്ടൊക്കെ ഭയങ്കര കുറ്റകരമായ സംഭവമാണ്. എന്നാൽ പോലും അറിയാതെ ഗെയിമിന്റെ ഇടയിൽ ഒരാളുടെ മുഖത്ത് കൈ തട്ടുക, കാലുമ്മ തട്ടുക, മൂക്കുമ്മ തട്ടുക, കണ്ണുമ്മ തട്ടുക, അറിയാതെ accidentally out of our control പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയ സീനൊന്നുമില്ല. കാരണം അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സീനൊന്നുമില്ല, ഇൻ the sense like opposite നിൽക്കുന്ന ആൾക്ക് അറിയാതെ പറ്റിപ്പോയതാന്നുള്ള ബോധമുണ്ടെങ്കിൽ, അയാൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഒരു പരിധി വരെ വേണമെങ്കിൽ അത് ബിഗ് ബോസിനെ ഇറേസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ മാതിരി സിജോ റോക്കി ഇഷ്യൂ, സിജോന് കംപ്ലൈൻറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ടും പക്ഷേ അതൊരു ഒരു പോക്ക് അടിയായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് തനിയെ അത് റീസൺ റീസൺ കലശലായ ഇതായതുകൊണ്ട് തന്നെ അത് ആക്ഷൻ എടുത്തു. അല്ലാത്ത പക്ഷം അറിയാതെ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ അബദ്ധത്തിന്, ഈ മിസ്റ്റേക്കിന്, ഈ ഒരു അറിയാതെ പറ്റിയ സംഭവത്തിന് വേണമെങ്കിൽ തിരിച്ച് പണിയൊക്കെ ചെയ്യാട്ടോ. എന്നാൽ പോലും ഫിസിക്കൽ അസോൾട്ടും ഇതിനൊക്കെ കാറ്റഗറൈസ് ചെയ്താണ് ഞാൻ പറയുന്നത്. അറിയാതെ പറ്റുന്ന സംഭവമാണെന്ന് നമുക്ക് ബോധമുണ്ടെങ്കിൽ, ആ വ്യക്തിയോട് ദേഷ്യം ഉണ്ടെങ്കിൽ പോലും നമുക്കത് അറിയാതെ പറ്റിയതല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നമ്മളോടായിരിക്കും ചോദിക്കുക എന്താണ് അഭിപ്രായം എന്നുള്ളത്. അത് ഡിപ്പെൻഡിങ് ഓൺ the depth ആണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ തവണയും പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഈവനിങ് ടൈമിൽ ഒരു ബലൂൺ പൊട്ടിക്കണ ഒരു സംഭവത്തിൽ നമ്മുടെ ഷിജു ചേട്ടൻ ഒമറൊക്കെ പിടിച്ചിട്ട് മാറ്റുന്ന ഈ സമയത്ത് അവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടിച്ച് പൊളിഞ്ഞ് തകർന്നു പോയി. അതിനെന്തോ അവർക്ക് എന്തോ കോമ്പൻസേഷൻ എന്തോ കാര്യങ്ങൾ വേണ്ട വന്നു. പക്ഷെ അത് ലാലേട്ടൻ ചോദിച്ചെങ്കിലും ഗെയിമിന്റെ ആ സ്പിരിറ്റിന്റെ ഇടയിൽ പറ്റിയൊരു സംഭവമാണ്. അല്ലാതെ പർപ്പസ്ഫുള്ളി ഇടിച്ച് തകർക്കുക കാര്യങ്ങളൊക്കെയാണെന്നുള്ള അവർ അതിന്റെ ശക്തമായ ആക്ഷൻ എടുക്കും. അതേപോലെ ശ്രീതുവിനും സിജുവിനും ഇപ്പോൾ അല്ല സിജുവിനും ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ഡാമേജ് സംഭവിച്ചിരിക്കുകയാണ്. അത് എൻഡ് വാങ്ങിച്ചെടുക്കുന്ന സമയത്ത് സിജു അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ടപ്പേന്ന് പറഞ്ഞ സാധനം വലിച്ചെടുത്തു. അത് അടിപൊളിയായിട്ടുണ്ട് ആ സംഭവം. അപ്പം ജാസ്മിൻ അത് വാങ്ങിക്കാൻ പറഞ്ഞു അഭിഷേകിനോട്. അഭിഷേകിന്റെ കയ്യിൽ നിന്നില്ല. അഭിഷേക് അത് ശ്രീതു ജാസ്മിൻ അഗൈൻ ശ്രീതുവിനോട് പറഞ്ഞു. ശ്രീതുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വാങ്ങിക്കുന്നതിന്റെ ഇടയിൽ അതിന്റെ ടിപ്പ് വന്നിട്ട് ഹാങ് ചെയ്തിരിക്കുന്ന ലൈറ്റുമേ കൊണ്ട് പൊട്ടിയിട്ടുണ്ട്. അതറിയാതെ പറ്റിയതാണ്, ഗെയിം സ്പിരിറ്റിൽ പറ്റിയതാണ്, അല്ല പർപ്പസ്ഫുള്ളി ചെയ്തതല്ല. അത് അത്ര വലിയ സീനാവാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിലും ഡെഫിനറ്റ്ലി ആ ഒരു ചോദ്യവും ശ്രദ്ധിക്കാനൊക്കെ പറയുമായിരിക്കും. അല്ലാതെ വൻ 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 ഭയങ്കര ഘോരമായ ഒരു വിഷയം വരാൻ പോകുന്നില്ല. എന്ന് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ പോയിട്ടെല്ലാം തട്ടി പൊട്ടിക്കാന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അറിയാതെ പറ്റുന്ന ഒരു സംഭവം സ്പിരിറ്റിന്റെ ഇടയിൽ പറ്റിയിട്ട് പറ്റി സ്പിരിറ്റിന്റെ ഇടയിൽ പറ്റിയതാണ് ബിഗ് ബോസിനും ബോധ്യമുണ്ടെങ്കിൽ വലിയ സീനൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ടാസ്കിന്റെ ഇടയിൽ ഒരു ലൈറ്റ് അടിച്ച് പൊട്ടിച്ചു ഗൈസ്.